തിരുവല്ലയ്ക്ക് പോകുന്ന 182-ാം നമ്പർ സൂപ്പർഫാസ്റ്റ് ബസ് ഉടനെ പോകും. വേണമെങ്കിൽ ഓടിക്കേറിക്കോ.
അയ്യോ
പോക്ക, ഇത് എവിടെ? ഇത് വണ്ടി നിർത്താൻ വേണ്ടി ഓടിക്കുമല്ലോ അവന്മാര്.
തിരുവല്ലയിലെ ബാങ്ക് മാനേജർ എന്നല്ലേ പറഞ്ഞേ?
അതെ.
സാർ എന്നെ ഒന്ന് സഹായിക്കണം.
ഇത് വിരല് പെട്ടുപോയാ സഹായിക്കണം.
ദേവിച്ചൻ വണ്ടിപ്പെരിയാർ ഇവന്റെ മുതലാളി.
താനാണ് ഇയാളുടെ മുതലാളി. ഇവിടെ തന്നെ കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുകയായിരുന്നു. താൻ എന്ത് നോയ്സൻസ് ആയി കാണിച്ചു വെച്ചിരിക്കുന്നത്? അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും തൊഴിലാളികളെ കൊണ്ടുവന്ന് ഇവിടെ ജോലി ചെയ്യുന്നത് പോലെ താൻ കളിക്കവിളയിൽ ഒരാളെ റബ്ബർ വെട്ടാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നു. എന്നിട്ട് അവൻ ചെയ്യുന്നതോ റബ്ബർ വെട്ടുന്നതിന് പകരമായിട്ട് ഏതെങ്കിലും പെണ്ണുങ്ങളുള്ള വീട്ടിന്റെ ഫ്രണ്ടിൽ ചെന്ന് അവിടെ നിന്ന് പൈപ്പിൽ കുളി. ഇത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നേരത്തെ ഒന്നും ഇങ്ങനെ ഇല്ലായിരുന്നു, നിങ്ങളെ കണ്ടപ്പോഴാണ് ഇളവിയത്.
മറ്റക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നാളെ
നിന്നെ ഞാൻ തല്ലാത്ത കാര്യം എന്താണെന്നറിയോ? ഈ പാടിനിടയിൽ ഞാൻ തല്ലുന്ന പാടറിയാൻ പറ്റും.
എന്നെ കുറ്റം പറയാൻ എന്നെ പുറകെ നടക്കുമല്ലയോ? ആ സൂസി ഷോപ്പിലേക്ക് സ്കൂട്ടർ പഠിക്കാൻ നേരം അവരുടെ ഭർത്താക്കന്മാർ ഇതുപോലെ പുറകെ നടന്ന് ശല്യം ചെയ്തില്ലായിരുന്നു. അവന്മാർ ഇഷ്ടം പോലെ ഓടിച്ച് പഠിക്കുമായിരുന്നു.
അവന്മാര് മനഃപൂർവ്വം പോവായിരുന്നത്. അവളുമാർ എങ്ങോട്ടായാലും പോയി രക്ഷപ്പെട്ടേനായിരുന്നു. അവന്മാര് പോകാഞ്ഞത്.
ആണോ?
ഇപ്പൊ ബാത്റൂമിൽ എന്തിനാ പോന്നെ?
ബാത്റൂം മടിയാനല്ലേ നീ ഒന്നാ നോക്കണ്ടേത്?
അതോ ക്ലോസറ്റ്.
ക്ലോസറ്റ് അടുപ്പേല്.
പോയി നോക്കടാ, അവ ഇവിടെ കിടന്ന് കറങ്ങുവാ അവ.
ചേട്ടാ, നിങ്ങളൊരു
ഇതുപോലത്തെ 10 പണിക്കാരുണ്ടെങ്കിൽ വീട്ടിൽ ഫാൻ വേണ്ട.
അതോ അങ്ങനെ പറഞ്ഞു?
വെറുതെ കിടന്ന് കറങ്ങുമല്ലേ?
രസമായിട്ട്
പറഞ്ഞേക്ക്, പോയി, പോയി, ഇളക്ക്, ഇളക്ക്. പോയി, പോടാ. ഉളക്കല്ലേ, പോയി ഇളക്കാൻ.
എന്നാ ഞാൻ
എനിക്കിവിടെ അനൗൺസ്മെന്റ് ആണ്. അല്ല, നിന്റെ പപ്പയെ കുറിച്ച് പറയാനില്ല. നിന്റെ പപ്പയെ കുറിച്ച് പറഞ്ഞ വേറെ എവിടെയെങ്കിലും പോയി പറയണം കേട്ടടാ.
പിന്നെ പപ്പായ്ക്ക് എന്താ ഉണ്ടായി?
പപ്പയുടെ തേങ്ങ.
എനിക്ക് പോകണു, എനിക്ക് നൊന്തിരിക്കുന്നു, എനിക്ക് പോകണു.
അത് മേഡം വേറൊന്നും കൊണ്ടല്ല, സംഭവം എന്ന് പറഞ്ഞാൽ പഴയ ആചാരങ്ങളൊക്കെ ഉള്ള തറവാടല്ലേ. മാത്രമല്ല ഈ കീടാണുമൊക്കെ ഉണ്ടെങ്കിൽ ചത്തുപോകും.
എന്തോന്ന്?
കുന്തിരിക്കിട്ട് പോക്കണം എന്ന് പറഞ്ഞു.
എന്റെ കുട്ടികളുടെ പിതൃപക്യ കയ്യിൽ വാങ്ങിച്ചു തരണം.
ഒരു പാവ സ്ത്രീയുടെ പിതൃപ്പിപ്പി എടുത്ത് വെച്ചേക്കുന്നു.
സാർ അങ്ങനെ സംസാരിക്കും സാറേ. സാർ എന്തോ പറഞ്ഞു? എനിക്ക് സ്റ്റാൻഡേർഡ് ഇല്ലെന്നോ? സാറിന്റെ വിദ്യാഭ്യാസ യോഗ്യത അറിയാമോ സാറേ? സാറേ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ് സാറേ ഞാൻ ഈ ബാറി പണിയെടുക്കുന്നത്, അറിയാമോ?
മിസ്റ്റർ സെബാസ്റ്റ്യൻ.
ആ സോറി സാറേ.
രാവിലെ എന്ത് കഴിച്ചു?
അപ്പവും മുട്ടക്കറി കഴിച്ചു സാറേ.
ഉച്ചക്കാ?
പൊരിച്ചമീനും കൂട്ടി ഊണ് കഴിച്ചു.
വൈകുന്നേരം?
ചപ്പാത്തി ചിക്കനും.
3 നേരം ചണ്ണവിളക്ക് കേട്ടിട്ടാണോ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ പണിയെടുക്കുന്നത്? ബാക്കിയുള്ള രാവിലെ തൊട്ടൊരു ഫുള്ളടിച്ചിട്ട് രണ്ട് കപ്പലിൽ തൊലിയാ.
മുണ്ടൂർ പാർവതി ശാരത്തിയാർ.
ചൂടല്ലേ, ആരെങ്കിലും ഊരി ചാരി വെച്ചിട്ട് പോയതായിരിക്കും.
എന്തോന്ന്?
മുണ്ട് ഊരി ചാരി വെച്ചിട്ട് പോയതാ.
മുണ്ട്.
കരഞ്ഞിട്ട് കാര്യമില്ല. ഈ ആടിനെ കണ്ടുപിടിക്കെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ അറിയണമുണ്ട്.
എന്താ സാറേ?
നിങ്ങൾ ഈ ആടിനെ കാണാതെ പോയ അന്ന് നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ സംഭവ വികാസങ്ങൾ നടന്നു എന്ന കാര്യം ഒന്ന് വൺ ബൈ വൺ ആയിട്ട് എന്നോടൊന്ന് പറയാമോ?
പറയാം സാർ.
എന്നാ പറ.
എല്ലാ ദിവസവും എഴുന്നേക്കുന്ന പോലെ ഞാൻ രാവിലെ 5:30 എഴുന്നേറ്റു.
5:30.
ചേട്ടനെ കട്ടനിട്ട് കൊടുത്തു, കാല് തൊട്ട് തൊഴുതു.
എന്നാ ചെയ്ത്?
കാല് തൊട്ട് തൊഴുതു.
ആരുടെ?
ഭർത്താവിന്റെ.
അങ്ങനെയൊക്കെ ഉണ്ട്. എടാ, വീട്ടിലിരിപ്പുണ്ടൊരു മറുത കാല് പോട്ടെ, എവിടെയെങ്കിലും ഒന്ന്.
എങ്ങനാ വന്നത്?
ഞാൻ കാറിലെ വന്ന്.
എപ്പൊ തിരിച്ചു?
കാറിനകത്ത് കയറി ഇരുന്നിട്ട് തിരിച്ചു.
ഇത്രയും അടിയും ബഹളവും നടന്നില്ലേ? ഈ പൊടിച്ചിന്റെ അടുത്ത് മാത്രം ആരെയും തരികട നടന്നില്ല. എന്തുകൊണ്ട് എന്റെ അടുത്ത് ആരും അടികൂടാൻ വരാത്തത്?
ഈ കെട്ടുകാഴ്ചയൊക്കെ നമുക്ക് തൊട്ടു തൊഴുതേ ശീലമുള്ളൂ.
മസ്കറ്റ് എന്റെ കമ്പനി മസ്കറ്റല്ലേ?
ഓ, ശരി, ശരി.
ഞാനിനി പോന്നു കഴിഞ്ഞാൽ കമ്പനി നോക്കി നടത്താൻ ആരുമില്ല. അതാണ് ഉദ്ദേശിച്ചത്.
മസ്കറ്റിൽ എവിടാ?
ഞാൻ സലാല. ഇവന്റെ അച്ഛൻ
അതേതോ കവലല്ല.
അങ്ങനെ ഉണ്ട്.
ഈ റബ്ബർ വെട്ടല്ലാതെ എനിക്ക് വേറെ വല്ല ജോലി ഉണ്ടോ?
റബ്ബർ വെട്ടല്ലാതെ വേറെ ജോലി, അങ്ങനെ വേറെ ജോലിയൊന്നുമില്ല.
ഇല്ലേ?
ഒരു ജോലി.
ഇലക്ട്രിക് വർക്ക് എന്തുണ്ടോ?
ഇലക്ട്രിക് വർക്ക് ചെറുതായിട്ട് ചെയ്യുമായിരുന്നു.
ഓ.
അത് വേണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ പിന്നെ അത് പറയാം.
മദ്യപിച്ചിട്ടോ? നല്ല മണമുണ്ടല്ലോ.
ചെറുതായിട്ട്.
ഇവിടെ ഇതൊരു സർക്കാർ സ്ഥലമല്ലേ? നിയമപാലകരും പോലീസുള്ള സ്ഥലമാണ്. ഇവിടെ മദ്യപിച്ചോണ്ട് വരരുത്. ഒരിക്കലും ചെറുപ്പക്കാർ മദ്യപിക്കാൻ പാടില്ല. ആ മദ്യപിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഒരു ലോട്ടറി എടുക്കൂ, അതിന്റെ ലാഭം നമുക്ക് കിട്ടും. അതാണ്.
അല്ല, അത് ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കാലത്തോട്ട് വൈകുന്നേരം വരെ ഇതിട്ട് അടിക്കോ അടിക്കോ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് നമ്മളിരിക്കണം.
അതെ.
അതേസമയം അതുകൊടുത്ത് ഒരു പൈന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഇല്ല. അടിക്കോന്ന് ഉറപ്പല്ലേ, ഞാനല്ലേ എടുക്കുന്നത്.
Курю твой поцелуй, обвиняю себя во лжи.